Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഈ കാണുന്ന അരേലിയ ചെടിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ അരേലിയ ചെടിയുടെ പരിപാലനവും അതിൻ്റെ നടീൽ രീതിയും മറ്റ് വളപ്രയോഗങ്ങളും പോട്ടിംഗ് മിക്സും ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം അരേലിയ എന്ന് പറയുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ലീഫിനാണ് കൂടുതൽ അട്രാക്ഷനും ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ തന്നെ പല വെറൈറ്റി കളേഴ്സും ലീഫിൻ്റെ പല ഷേപ്പിൽ വരുന്ന ലീഫിലുള്ള പ്ലാന്റ്സും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ഗാർഡൻ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ഏതൊരു ഷേപ്പിൽ വേണമെങ്കിലും നന്നായിട്ടത് വെട്ടി കട്ട് ചെയ്തൊക്കെ നിർത്താനായിട്ട് പറ്റുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ എൻ്റെ പ്ലാന്റ് ഇതാ ഇപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ പരിപാലനവും മറ്റൊക്കെ എന്താണെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ എൻ്റെ അരേലിയ ചെടി ഇപ്പോൾ ഞാൻ രണ്ട് പോട്ടിലായിട്ടാണ് നട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് ബുഷിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാന്റ് ഇപ്പോൾ ഏകദേശം ഒന്ന് കട്ട് ചെയ്യാറൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചെടി നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ അരേലിയുടെ ലീഫ് നല്ല യെല്ലോ കളറിലായി മാറുന്നതായിരിക്കും. അതായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് പറയുന്നത്. ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് വെയിലെല്ലാം കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്ലാന്റ് ഇപ്പോൾ കുറച്ച് ഗ്രീൻ കളറിലായിട്ടുണ്ട് ഇതിൻ്റെ ലീഫുകൾ. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, സ്റ്റെമ്മിൻ്റെ വശങ്ങളായിട്ട് ഇതുപോലെ കംപ്ലീറ്റ് വേരുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അരേലിയ പ്ലാന്റ് നട്ട് വളർത്താൻ പറ്റിയ സമയം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഇതിൻ്റെ സ്റ്റെമ്മുകളിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നമുക്ക് പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. അതുപോലെ ഇപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വാടിപ്പോകൊന്നുമില്ല. അപ്പം ഞാൻ മുമ്പ് കട്ട് ചെയ്ത് നട്ടൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. കണ്ടോ, ഞാൻ ഒരു കവറിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് കിട്ടിയാൽ പോലും നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് അരേലിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നടുമ്പോൾ പ്ലാന്റ് ഒരു ചുവടല്ലാതെ ഒരു 2-3 ചുവടായിട്ട് നടുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ബുഷിയായിട്ട് തന്നെ വളരും. അപ്പോൾ ഞാൻ അങ്ങനെ നട്ടൊരു പ്ലാന്റ് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇത് ഒരെണ്ണം നട്ടതുകൊണ്ട് തന്നെ വലിയ ഭംഗിയായിട്ടില്ല, കണ്ടോ. അപ്പോൾ ചെറിയൊരു പോട്ടിൽ നമ്മൾ ഹാങ്ങിങ് പോട്ടിലാണ് ഞാൻ ഇപ്പോൾ ഈ അരേലിയ നട്ടുള്ളത്. കണ്ടോ, ഇത് നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു 2-3 സ്റ്റെമ്മാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ എളുപ്പമാണ് നമുക്കിത് നട്ടുപിടിപ്പിക്കാനായിട്ട്. അടുത്തടുത്തടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫ് വരുന്നത്, കണ്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ വെട്ടി നിർത്താറായിട്ടുണ്ട്. കട്ട് ചെയ്തൊക്കെ നിർത്തി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും നമുക്ക് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ ഈ ഒരു പോട്ടിൽ നട്ട് ഒരുപാട് നാളായിട്ടില്ല. അപ്പോൾ നമുക്കിത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ അത് വേരുകളെല്ലാം കുറച്ച് മീതെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓരോ പ്ലാന്റ്സിനെ സെപ്പറേറ്റ് ചെയ്ത് ഓരോ പോട്ടിലായിട്ട് നട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരുള്ളൂ.
അപ്പോൾ ഈ അരേലിയ ചെടിയുടെ പോട്ടി മിക്സ് നമ്മൾ ശ്രദ്ധിക്കണം. അതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് നമ്മൾ എടുക്കരുത്. അപ്പോൾ കുറച്ച് മണലൊക്കെ ഇട്ട് നട്ടു കൊടുക്കുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് വാർന്ന് പോയിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണ്, മണൽ, അപ്പോൾ ഇത്ര ഇട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നടുമ്പോഴും വേര് പെട്ടെന്ന് പിടിച്ച് കിട്ടാനായിട്ട് മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ വളർന്ന് വരികയും ചെയ്യും ഈ ഒരു പ്ലാന്റ്. അതുപോലെ നമ്മൾ വെക്കുന്ന ഭാഗം അത്യാവശ്യം നല്ല രീതിക്ക് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് ഗ്രോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ അരേലിയയുടെ തന്നെ പല വെറൈറ്റീസ് നമുക്കിപ്പോൾ പ്ലാന്റ് നഴ്സറിയിൽ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലെങ്തിൽ കുറച്ചുകൂടെ ലെങ്തിൽ വരുന്ന ലീഫുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ അങ്ങനെ ഫ്ലവറിങ് ആയി കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഫ്ലവറിങ് ആവുന്ന വെറൈറ്റി അല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നട്ട് വളർത്താനായിട്ട് എളുപ്പമാണ്. ഇതിൽ വലിയ കീടശല്യങ്ങളോ വിട്ടിലിൻ്റെ ശല്യമോ അങ്ങനെ ഒന്നും കണ്ടുവരാറില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള പോട്ടിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ പോട്ടിലൊക്കെ വേര് ഫില്ല് ചെയ്തിട്ട് നമ്മൾ മസ്റ്റായിട്ട് റീപോർട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലിക്വിഡ് തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഫെർട്ടിലൈസേഴ്സ് നമുക്കിതിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റിന് പ്രോപ്പറായിട്ട് അത് അബ്സോർബ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് നനച്ച് കൊടുക്കുക, എങ്കിൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. നമ്മുടെ അരേലിയ ചെടിയുടെ അരികിലായിട്ട് നിന്ന പെപ്രോമിയ പ്ലാന്റാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് റൂട്ടുകൾ ഇങ്ങനെ വെള്ളത്തിൽ മീതെ വന്നിട്ടുണ്ട്. അവിടെ കിട്ടുന്ന കല്ലിന് പുറത്തെല്ലാം വേരുകൾ ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ചെടിയുടെ നടീൽ രീതിയിലൊന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് സ്റ്റെമ്മുകൾ കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗത്ത് കുറച്ച് പ്ലാന്റ്സ് പോലെ ചരിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് നീളം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഒരു 4-5 സ്റ്റെമ്മ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു അളവിനാണ് ഞാൻ പ്ലാന്റ്സ് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ റെയിനി സീസണിലാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പ്ലാന്റ്സ് വേര് പിടിച്ച് കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പോട്ടി മിക്സ് കൂടെ നോക്കാം. ഇതാ ഇവിടെ ഞാൻ ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെ കുറച്ച് മണൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മണൽ നമ്മൾ എത്രത്തോളം എടുത്താലും അത്രയും നല്ലതാണ്. കാരണം നല്ല രീതിക്ക് വേര് പിടിച്ച് കിട്ടാൻ മണൽ ഹെൽപ്പ് ചെയ്യും. ഞാൻ പോട്ടി മിക്സ് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോ പ്ലാന്റ്സ് നട്ടു കൊടുക്കാം. നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് നട്ടു കൊടുക്കാം. ചെറുതായിട്ട് ഞാൻ വിരലുകൊണ്ട് ഓരോ ചെറിയ ഹോള് പോലെ എടുത്തിട്ട് പ്ലാന്റ്സ് നട്ടു കൊടുക്കുകയാണ്. തൽക്കാലം നമുക്കിതിൽ നട്ട് വേര് പിടിപ്പിച്ചതിന് ശേഷം വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെപ്പോഴും അരേലിയ നടുമ്പോൾ ഒരു ചുവടായിട്ട് നടുന്നേക്കാളും 2-3 സ്റ്റെം ഒരുമിച്ച് നടുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല തിക്കായിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരും. നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനും. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ഞ് സ്റ്റെം ഉണ്ടെങ്കിൽ പോലും നമുക്ക് പോട്ടിൽ നല്ല തിക്കായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. പെട്ടെന്ന് ഇതിൽ ശിഖരങ്ങളൊക്കെ വീശിയിട്ട് നമ്മൾ ഇതുപോലെ വെട്ടി നിർത്തി കൊടുക്കുകയും വേണം. വെട്ടി നിർത്തി കൊടുത്താൽ മാത്രമേ നമുക്കിത് നല്ല ബുഷിയായിട്ട് വളർന്ന് വരുള്ളൂ.
കണ്ടോ, നമ്മുടെ പ്ലാന്റ് നമ്മൾ കംപ്ലീറ്റ് നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചിട്ട് വെയിലടിക്കാതെ ഷെയ്ഡായിട്ടുള്ള ഏരിയയിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. നമ്മുടെ പ്ലാന്റ് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് നനയ്ക്കാം. നമ്മുടെ പ്ലാന്റ് നമ്മൾ നനച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് നടീൽ രീതി. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ എടുക്കുമ്പോൾ മണലൂടെ ആഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണലെടുക്കുകയാണെങ്കിൽ ഇതുപോലെ വെള്ളം പെട്ടെന്ന് വാർന്ന് പൊക്കോളും, നമ്മുടെ പ്ലാന്റ് അഴുകൊന്നുമില്ല. അപ്പോൾ നമ്മൾ അരേലിയ ചെടിയുടെ സ്റ്റെമ്മ് നമ്മൾ നടാനായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ അധികം ലെങ്ത് ഇല്ലാതെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും നമ്മുടെ പ്ലാന്റ് വളർന്ന് വരുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ എന്റേതായ രണ്ട് അരേലിയ ചെടികൾ ഇത്രയും വലിപ്പത്തിലായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മെയിനായിട്ട് നമ്മുടെ അരേലിയ ചെടിയുടെ പരിപാലനത്തെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.